ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളെ ഒരു ഉപകാരപ്പെട്ട ഒരു കാര്യമുള്ളൂ. ഉപകാരം എന്ന് വെച്ചാൽ ഇന്ന് രണ്ട് ദിവസം ഞങ്ങൾ ചാവാൻ പോയി. എന്താണെന്ന് വെച്ചാൽ കുറേ പട്ടികളെയൊക്കെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് കൊണ്ടുവന്ന് നമ്മളെ ഏരിയ കൊണ്ടുവന്ന് തള്ളുകയാണ്. ഈ കുത്തിവെപ്പെടുക്കുക എന്തരാണെന്ന് അറിഞ്ഞൂടാ, വണ്ടിയിൽ കയറ്റിയും കൊണ്ടുവന്ന് ഇവിടെയൊക്കെ തള്ളുന്നുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ രണ്ട് പ്രാവശ്യം ഞങ്ങൾ ചാവാൻ പോയതാണ്, വണ്ടിയിൽ നിന്ന് വീഴാൻ പോയതാണ്. ആരെയൊക്കെ കുട്ടികളെ ഭാഗ്യം കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അതേപോലെ കഴിഞ്ഞ ദിവസം ചിറയൻകീഴ് പോയപ്പോഴത്തേക്ക് അവിടെ വെച്ചിട്ട് ഒരു പട്ടി ഒരു പെണ്ണിനെ കടിക്കാൻ ചെന്നിട്ട് ഷോളിൽ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇത് ആരും കാണുന്നില്ലേ എന്നുള്ളതാണ് ചോദിക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ നമ്മളൊക്കെ ഒരു ഗ്യാരണ്ടി ഇല്ല ഈ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ. ഇവിടം തൊട്ട് ആറ്റിങ്ങ തൊട്ട് ചിറയൻകീഴ് വരെ പട്ടി, അവിടെ നിന്ന് ഇവിടം തൊട്ട് ഇത് പിന്നെ തിരുവനന്തപുരം വരെ പട്ടിയാണ്. റോഡിൽ നോക്കിയാൽ അറിയാം. കൂടുതൽ പട്ടികളെ ഇവിടെയൊക്കെ കൊണ്ടുവന്നാണ് ഇങ്ങനെ തള്ളുന്നത്. ഒരുപാട് പട്ടികളെ കൊണ്ടുവന്ന് തള്ളുന്നുണ്ട് ഈ രാത്രി. ഇത് ഇത് ഇതെന്തരാണെന്നാണ് അറിയാൻ പറ്റാത്തത്. എന്നുവെച്ചാൽ നമ്മുടെ കൊച്ചുങ്ങളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മളെ ജീവിതത്തിന് ഒരു ഗ്യാരണ്ടി ഇല്ല. രണ്ട് പ്രാവശ്യം ഞാനിപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷം രണ്ട് വട്ടം ഇന്നും ഇപ്പം സെയിം അതേ കണക്ക് തന്നെ ഓടിക്കൊണ്ടിരിക്കണ വണ്ടിയുടെ പുറത്ത് ഒരു പത്ത് നൂറെണ്ണം ദേ ഇവിടെ ഈ ഗോകുല സ്കൂളിൻ്റെ അവിടെ കിടപ്പുണ്ട്. റോഡിൽ ചെന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ഇങ്ങനെ അങ്ങ് ഇവിടം തൊട്ട് അതുവരെ അങ്ങ് നിരന്ന് കിടക്കുകയാണ്. ഇത് മൊത്തം ഈ പട്ടികളെ കൊണ്ടുവന്ന് തള്ളണേണ്. ഒന്ന് ദയവ് ചെയ്ത് ആരെങ്കിലുമൊക്കെ ഇത് കാണണമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. അധികാരികളൊക്കെ കാണുന്നുണ്ടോ ഇത്? എന്തോരം ആൾക്കാരിങ്ങനെ എന്തെല്ലാം അപകടങ്ങളുണ്ടാവണമെന്നറിയാം. എത്ര എണ്ണം പട്ടികൾ ചാടിയിട്ട് ചാവണുണ്ടെന്നറിയാമോ? ഞങ്ങൾക്കൊക്കെ പൊടി കുട്ടികളൊക്കെ ഉള്ളതാണ്. അവരെ കൊണ്ട് ഉയിര് പണയം വെച്ചിട്ടാണ് റോഡിൽ പോകുന്നതേ. എന്നുവെച്ചാൽ എനിക്ക് ഇപ്പോഴും ആ വിറയൽ മാറിയില്ല. ഞങ്ങളിപ്പോൾ വണ്ടി ഓട്ടിച്ച് പോകുമ്പോഴത്തേക്ക് പെട്ടെന്ന് റോട്ടിൽ കിടന്നാൽ എന്നാൽ ഇത് ഹോൺ അടിച്ചാൽ പോലും പട്ടികൾ മാറൂലെന്ന്. വണ്ടിയുടെ ഫ്രണ്ടിലെടുത്ത് ചാടിയിട്ട് വണ്ടി ബ്രേക്ക് പിടിച്ച് നിർത്തി. ബാക്കിൽ നിന്നൊരു വണ്ടി വന്നിരുന്നെങ്കിൽ ഞാനും എൻ്റെ കൊച്ചും ഒന്ന് തീർന്നനായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ അനുഭവമാണ്. ഇവിടെയൊക്കെ വന്നിട്ട് നോക്കിയാൽ കാണാം റോഡുകളിൽ പട്ടി കിടക്കുന്നത്. ദയവ് ചെയ്തൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ആരെങ്കിലുമൊക്കെ വന്ന് കാണണമെങ്കിൽ ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണേ. നമ്മൾ മരിച്ചിട്ട് നമുക്ക് പിന്നുള്ളവർക്കും ആർക്കും സംഭവിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതിനെയൊക്കെ കൊണ്ടാണ് നമ്മൾ ഇത് കണക്കൊക്കെ പോയും വരികയും ചെയ്യണം. അപ്പോൾ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ അത്രയും ബുദ്ധിമുട്ടുണ്ട് പട്ടികളെ കൊണ്ട്, അത്രയും ബുദ്ധിമുട്ടുണ്ട്. പട്ടികളെ കൊല്ലണമെന്നൊന്നും പറയുന്നില്ല. എന്തിനാണ് ഈ കൊണ്ടുവന്ന് ഈ ആൾക്കാർ താമസിക്കുന്നിടത്ത് വണ്ടി കൊണ്ടുവന്ന് തള്ളുന്ന ആവശ്യം ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ഇത്രയൊക്കെ ഇപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ വിറയൽ ഇതുവരെ മാറിയിട്ടില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. നമ്മളൊക്കെ ഇനി പിള്ളേരൊക്കെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമുക്ക് പേടിയാണ്. എന്താണെന്ന് വെച്ചാൽ എന്താണ് സംഭവിക്കണേന്നുള്ളത് അറിയാൻ പറ്റില്ല. നിങ്ങളാരെങ്കിലും ഞാൻ പറയുന്ന കള്ളമാണെങ്കിൽ ശ്രദ്ധ അറിയാം. ഇവിടുന്ന് ഇവിടുന്ന് ഞങ്ങളെ മാമൻ തൊട്ട് ചിറയൻകീഴ് വരെ പട്ടിയാണ്. അവിടെ നിന്ന് ആറ്റിങ്ങ തൊട്ട് വരെ പട്ടിയാണ്, പട്ടികളാണ് ഇവിടെ മൊത്തം പട്ടിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന രാത്രി ഇവിടെ കൊണ്ടുവന്ന് കുറേ എന്നെ തള്ളിയിട്ട് പോയേക്കണം.
ദയവ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒന്ന് ആരെങ്കിലുമൊക്കെ കാണണമെങ്കിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം കേട്ടോ. ഞാനിപ്പോൾ ദേ പത്ത് ദിവസം കഴിയുമ്പോൾ ഞാൻ കുവൈറ്റിൽ നിന്ന് തിരിച്ച് കുവൈറ്റിലോട്ട് തന്നെ പോവുകയാണ്. ഈ പൊടി മക്കൾക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മളൊക്കെ പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ല. നമ്മളെ മക്കൾക്കൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണേ കേട്ടോ. എന്താ ഇത്രയേ ഉള്ളൂ. ആ കിതപ്പ് ഇതുവരെ മാറിയിട്ടില്ല. ഇതൊക്കെ കൊണ്ട് തള്ളിയ പട്ടികളാണ്, റോട്ടിൽ കൊണ്ട് തള്ളണ പട്ടികളാണ് ദേ വന്നേക്കണ. ഇതിപ്പം വന്നിട്ട് ഒരു അഞ്ച് എണ്ണത്തിന് പ്രസവിച്ചിട്ടുണ്ട്. വീടിൻ്റെ വെളിയിലൊന്നും ഇറങ്ങാൻ നിവർത്തിയില്ല. ഇത് മാതിരിയുള്ള പട്ടിയാണ്. ഈ അപ്പുറത്തെ റോഡാണ്. ഈ റോഡിൽ കൊണ്ടിട്ട പട്ടികൾ എല്ലാം കൂടെ ഇനി നമ്മളെ വീട്ടിലോട്ട് ഇറങ്ങി വരും. പിള്ളേർക്കൊക്കെ വെളിയിറങ്ങാൻ പറ്റൂല. എന്തോരം പട്ടിയാണെന്നറിയാമോ? ഇതിപ്പോൾ പകലാണെങ്കിൽ ഞാൻ കാണിച്ചെന്നെ, ഇതിപ്പോൾ രാത്രിയാണ്. ഇപ്പം പട്ടി കുറവല്ലേ? എന്നിപ്പോ ഒന്നും വന്നില്ല അല്ലേ?
അപ്പൊ പോയി പോയി ഓരോന്നോരോന്ന് വെള്ളം കോരി അടിച്ചു കൊടുത്തു ഞാൻ.
ഒരു ഇരുപത്തഞ്ച് ആ രാച്ചി വെള്ളം കോരി ഒഴിച്ചെന്ന്. അപ്പം അത് പോയി.
അങ്ങനെയാണ് പോയത്.
ഒരു ഇരുപത്തഞ്ചെണ്ണമെങ്കിലും ഉണ്ട് നമ്മളെ വീട്ടിൻ്റെ ഈ തിണ്ണയിലും ഒക്കെ വന്ന് കിടക്കും ഇങ്ങനെ. ആൾക്കാരുകൊണ്ട് റോട്ടിൽ ഇങ്ങനെ വണ്ടി കൊണ്ടുവരും. കൊണ്ടുവന്ന് എവിടെ എവിടെ നിന്നെങ്കിലുമൊക്കെ പിടിച്ച് ഇപ്പൊ കൊന്നുകൂടാന്നുള്ളൊരു നിയമം ഉണ്ടല്ലോ.
ആ അത്ര ഇങ്ങനെ ഈ മാമന്തിക്ക് തന്നെ കൊണ്ടിട്ടത്.
അപ്പൊ എല്ലായിടത്തിനും കൂടെ പിടിക്കും.
ഓ
പിടിച്ചു കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് തള്ളും. ഗോകുല സ്കൂളിൻ്റെ അവിടെ ഒരു നൂറെണ്ണം കിടപ്പുണ്ട് ചേച്ചി.
ആ അത് ഇന്നലെ കൊണ്ടുവന്നായിരിക്കും.
ഞങ്ങൾ ചാവാനുള്ളതാണ്.
അയ്യോ, ഇന്നലെ കൊണ്ടുവന്നായിരിക്കും.
എടുത്ത് വണ്ടിയിലെടുത്ത് ഇന്നലെയും കൊണ്ടിട്ടാ.
മറ്റേ രണ്ടാം മൂന്നെണ്ണേ ഉള്ളായിരുന്നു.
അയ്യോ,
ആ അപ്പൊ കൊണ്ടുവന്നതായിരിക്കും. അപ്പൊ കൂട്ടത്തോടെ രാത്രി കൊണ്ടുവരും.
ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്യണേന്നുള്ളതാണ് അറിയാൻ പറ്റാത്തത്.
രാത്രി എത്രയും കൂടെ കൂട്ടത്തോടെ.
ആൾക്കാരെ ജീവിതത്തിന് ഒരു ഗ്യാരണ്ടി ഇല്ല.
ഒരു കാര്യമുണ്ട്, പട്ടിയെ കൊന്നൂടാ, മനുഷ്യനെ കൊല്ലാം.
ആ പട്ടിയെ കൊന്നൂടാ, മനുഷ്യനെ കൊല്ലാം.
ഉം.
മനുഷ്യൻ ചത്താലും കുഴപ്പമില്ല, പട്ടിയെ കൊന്നൂടാ.
പട്ടികളെ മാത്രം ഒന്നും ചെയ്തൂടാ.
പട്ടി മനുഷ്യൻ ചത്തുപോയാൽ വീട്ടുകാർക്കല്ലേ അല്ലാതെ വരും, അല്ലാതെ ആർക്കൊരു കുഴപ്പം. ഈ കൊച്ചുങ്ങളൊക്കെ വണ്ടി, എൻ്റെ കുട്ടി രണ്ട് പ്രാവശ്യം വണ്ടി ഓടിച്ചു പോയിട്ട് പട്ടി ചാടിയിട്ട് ഇതായി.
ഇപ്പൊ പട്ടിയെ മനുഷ്യ പട്ടിയുടെ വില പോലും ഇല്ല മനുഷ്യനെന്നാണ്.
ഇപ്പൊ രണ്ടു ദിവസം നമ്മൾ ചാവാനുള്ളായിരുന്നു. പട്ടിയുടെ വില പോലും ഇല്ല മനുഷ്യന്.
ഉം.
സത്യമായ കാര്യമാണ്, ഒരു പട്ടിയുടെ വില ഇല്ല. എന്നുവെച്ചാൽ അത്രയും സങ്കടങ്ങളുണ്ട്. ഇന്ന് ഞാനിന്ന് തീരാനുള്ളതാണ്. എൻ്റെ കുട്ടിയൊക്കെ ഞാൻ ഇല്ലാതായനായിരുന്നു. സത്യമാണ് പറയണത്. ബാക്കിൽ നിന്നാണ് വണ്ടി വന്നെങ്കിൽ ഇടിച്ച് തെറിച്ചനെ, അമ്മാതിരി ചവിട്ടി നിർത്തി വണ്ടി.
ഓ ഉം. അണ്ട് പിന്നെ വിഷ്ണു പോണത് കണക്കാണ്. അതെ, ഞാൻ പട്ടി നമ്മൾ കാണൂല.
എന്തെന്ന് വെച്ചാൽ
ഇങ്ങനെ നമ്മളെ വണ്ടി എത്താറാകുമ്പോ എടുത്തങ്ങ് പുറത്ത് ചാടും.
എടുത്ത് ചാടും.
അങ്ങനെയാണ് വീഴുന്നത്.
എന്തോ ഒരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കിയാണ്. നമ്മുടെ ജീവിതത്തിന് പട്ടിക്കുള്ള ഗ്യാരണ്ടി ഒരു മനുഷ്യനില്ല മോനെ. അത്രയും സങ്കടമുണ്ട് എനിക്ക്.
പട്ടിക്ക് തന്നെ ഇപ്പം വില.
ആച്ചി ആ വിറയിൽ ഇതൊരു മറി. ഇതിപ്പോൾ രണ്ട് പ്രാവശ്യമായി. ഒരു പ്രാവശ്യം ബ്ലോക്കിൻ്റെ അവിടെ വെച്ചിട്ട് അങ്ങനെ സംഭവിച്ച്.
ഉം. അതേ വരുമ്പോഴത്തേക്ക് അത് സൂക്ഷിച്ച് ഞാൻ ഇരിക്കുകയാണെങ്കിൽ അപ്പുറം ഇപ്പുറം നോക്കും.
ഇത് ഇപ്പോൾ ഒരു ഒരു പട്ടിയൊന്നും അല്ല, എന്നാ വരുന്ന ഓട്ടിച്ചോണ്ട് വരണൊക്കെ നമ്മളറിയില്ല.
നമ്മൾ ബാക്കിൽ ഇരിക്കുമ്പോഴേ കൂട്ടത്തോടെ
പെട്ടെന്ന് അവിടുന്ന് റോഡിൽ നിന്ന് എടുത്ത് ഒറ്റ ചാട്ടമാണ്.
കൂട്ടത്തോടെ വരും. ആ ഒന്നാ ഒരു മറ്റുള്ള പട്ടികൾ കടിക്കാൻ വരുമ്പോ എടുത്തങ്ങ് ചാടും.
അതല്ല ചേച്ചി, വണ്ടിയും കാറും ഉള്ളവർക്ക് അത്രയും പേടിക്കാല്ലേ. ഈ സ്കൂട്ടിയിലൊക്കെ പോണവർക്കാണ് പേടി.
ആ ഈ സ്കൂ ബൈക്കിൽ വരുന്നവരാണ്. ഉം, അവരെയാണ് തള്ളിയിടുന്നത്
നമ്മളെ പോലെയുള്ള പാവങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുമോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വണ്ടിയുള്ളവർക്ക് കുഴപ്പമില്ല. ഈ സ്കൂ സ്കൂട്ടി ഓട്ടിച്ച് പോണവർ എന്ത് ചെയ്യാൻ പറ്റും? സ്കൂട്ടിയും ബൈക്കിൻ്റെയും മുമ്പേ എടുത്ത് ചാടിയാൽ. ഞാൻ ചുമ്മാ പറഞ്ഞല്ല, കഴിഞ്ഞ ദിവസം അനുഭവം ഉണ്ടായതാണ്. ഒരു കൊച്ചിനെ പട്ടി കടിക്കാൻ വന്ന ആ വലിയ ഇടയിൽ വെച്ചിട്ട് കടി കിട്ടാത്തോണ്ടുണ്ടല്ലോ ഷോളിലാണ് കടി കിട്ടിയത്.
തന്നെ.
ഷോളിൽ തൂങ്ങി കിടക്കണ പട്ടി.
കടിക്കും, ചില പട്ടികൾ കടിക്കും. എന്നാളങ്ങാണ്ട് ഒരു എവിടെയെങ്ങാണ്ടല്ലേ ഒരു പട്ടി കൊച്ചിനെ കടിച്ച് കൊന്നു അടുത്ത്.
കടിച്ചു. ആ കൊച്ചുങ്ങളൊക്കെ വെളിയിൽ ഇറക്കാനൊക്കെ പേടി.
ഓ.
പൂച്ച കടിച്ചവരെ ഇപ്പോൾ കുട്ടികളൊക്കെ മരിച്ചു പോകുന്നുണ്ട് പേ പിടിച്ചിട്ട്.
ഉം.
പട്ടികളെ പേയും.
അപ്പൊ
എന്തിനാണ് ഇത് ചെയ്യണേണ്? എന്തിനാണ് ഇത് ചെയ്യണത്?
കൊഴുപ്പ്.
പട്ടിയൊരു അത്ര ഗ്യാരണ്ടി ഇല്ലെന്ന് വെച്ചാൽ എന്ത് ചെയ്യണം മനുഷ്യന്? അപ്പം ഇത്രയൊക്കെ ഉള്ളൂ.
ഉം.
എനിക്ക് അത്രയും വിഷമമുണ്ട്. ആ വിഷമം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ ഞാൻ പറയണത്.